കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ നടത്തിവന്ന ബാക്ക് ടു ഫാമിലി ക്യാമ്പയിൻ സമാപിക്കുന്നു. നവംബർ നാലിന് തൃക്കരിപ്പൂരിൽ നടക്കുന്ന സമാപന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സ്ത്രീ ശാക്തീകരണം, സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബാരോഗ്യം, കുട്ടിയും അവകാശവും എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പൗരബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കുടുംബശ്രീ കാസർഗോഡ് ജില്ലാ മിഷൻ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ബാക്ക് ടു ഫാമിലി അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക് എന്ന പേരിൽ പ്രത്യേക ക്യാമ്പയിൻ ആവിഷ്കരിച്ചതും നടത്തിയതും. ക്യാമ്പയിന് ശേഷം അയൽക്കൂട്ട യോഗങ്ങൾ പൂർണ്ണമായും അതത് യൂണിറ്റുകളിലെ വിവിധ അയൽക്കൂട്ട അംഗങ്ങളുടെ വീടുകളിൽ നടത്തും. കുടുംബശ്രീ സംഘടനാ സംവിധാന ചർച്ചകൾക്ക് ശേഷം സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് നേതൃത്വം നൽകുന്ന ലൈബ്രറിയിലൂടെ എ ഡി എസ് ഭാരവാഹികൾക്ക് ചുമതല നൽകി പുസ്തക വണ്ടിയിലൂടെ യൂണിറ്റുകൾക്ക് പുസ്തകം എത്തിക്കും. ഇതിനായി ഒരു ലക്ഷത്തോളം പുസ്തകങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഭയമില്ലാതെ ജീവിതത്തെ സന്തോഷകരമാക്കാനുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ആത്യന്തികമായ ലക്ഷ്യം. തുടർ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുള്ള ക്യാമ്പയിന്റെ സി ഡി എസ് തല അയൽക്കൂട്ട സംഗമത്തിന്റെ സമാപന സമ്മേളനമാണ് ജില്ലയിലെ നാൽപ്പത്തിരണ്ട് സി ഡി എസുകളുടെയും പ്രാതിനിധ്യത്തോടെ നവംബർ നാലിന് വൈകിട്ട് നാല് മണിക്ക് തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും മുന്നോടിയായി മൂന്ന് മണിക്ക് തങ്കയം കേന്ദ്രീകരിച്ച് ഘോഷയാത്രയുണ്ടാകുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുടുംബശ്രീ ജില്ലാ നടപ്പിലാക്കി വരുന്ന ക്യാമ്പയിൻ ആണ് ബാക്ക് ടു ഫാമിലി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബങ്ങളിലേക്ക് സ്ത്രീ ശാക്തീകരണം, സുരക്ഷിത ബാല്യം, മികവാർന്ന രക്ഷാകർതൃത്വം, കുടുംബാരോഗ്യം, കുട്ടിയും അവകാശവും എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തി പൗരബോധമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതും.
കാരണം ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിച്ച സമയത്ത് നമ്മുടെ കുടുംബശ്രീയുടെ സംഘടനാ സംവിധാനത്തിന്റെ കെട്ടുറപ്പ് ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരികെ സ്കൂളിൽ ക്യാമ്പയിൻ ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് സംസ്ഥാനത്ത് സംസ്ഥാനത്ത് നടപ്പാക്കിയ പദ്ധതിയാണ്. നല്ലൊരു ഇമ്പാക്ട് kasaragod ജില്ലയിൽ ഉണ്ടായി. അപ്പോ അതിനെ തുടർന്ന് നമ്മളിപ്പോ ഈ സമൂഹത്തിൽ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ് ഇപ്പൊ നമ്മുടെ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ. അത് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കു- മുമ്പ് നടപ്പാക്കിക്കൊണ്ടിരുന്നത് I C D S ആണ്. അപ്പൊ കുടുംബശ്രീയുടെ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ അത് എത്രമാത്രം മൈലേജ് കിട്ടുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് ഏറ്റെടുക്കുകയും ജില്ലയിലത്തെ നാൽപ്പത്തിരണ്ട് സി ഡി എസുകളിൽ അത് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മളിപ്പോ ഒരു നാല് വിഷയമായ പ്രധാനപ്പെട്ട.
മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ അധ്യക്ഷത വഹിക്കുന്ന സമാപന പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുടുംബശ്രീ സംസ്ഥാന mission executive director H Dineshan I A S C D S സാക്ഷ്യപത്രങ്ങൾ വിതരണം ചെയ്യും. സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പൊതുപ്രവർത്തകരും കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങളും ജീവനക്കാരും തുടങ്ങി നിരവധി പേർ സമാപന ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതു സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാനായി തൃക്കരിപ്പൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Trikaripur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, അസിസ്റ്റന്റ് ജില്ലാ mission coordinator D Haridas, C D S chairperson M Malathi, member secretary Sibi George, block coordinator A Jyothish, Kudumbashree public relations K Ambili എന്നിവർ സംബന്ധിച്ചു. News bureau, Cheruvathur.